ഇയാൾ ഭരണഘടനയെ പറ്റി പറയുമ്പോൾ ഭരണഘടന മതി, ഇയാൾ ഈ പറയുന്ന എല്ലാം ചെയ്യാൻ. നന്നായി ജീവിക്കുക എന്നൊക്കെ ഈ പറയുന്നത് മനുഷ്യരുടെ ഒരു സ്വപ്നം മാത്രം.
മൈത്രേയൻ ബോഡി വെയിറ്റ് ലിഫ്റ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പണ്ട് ചെയ്തിരുന്നതെന്ന് പറഞ്ഞല്ലോ. ഇപ്പോഴും അതൊക്കെ ഉണ്ടോ?
രാവിലെ അരമണിക്കൂർ കുറച്ച് എക്സർസൈസ്, ഞാൻ ഒരു നൂറുകണക്കിന് എക്സർസൈസ് സത്യത്തിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഒരു അരമണിക്കൂർ നട്ടും ബോൾട്ടും ഒക്കെ ഒന്ന് അനക്കാനായിട്ടൊക്കെ ചെയ്യും, അത്രയൊക്കെ ഇപ്പോൾ ഉള്ളൂ. പിന്നെ ഈ ആളുകളുടെ ഒരു മട്ടും ഭാവമൊക്കെ കണ്ട ശുദ്ധവായു ശ്വസിച്ച്, ശുദ്ധ വെള്ളം കുടിച്ച്, ശുദ്ധ ഭക്ഷണം, എല്ലാ ന്യൂട്രീഷ്യസ് ആയ ഭക്ഷണമൊക്കെ കഴിച്ച്, എക്സർസൈസും ചെയ്ത് സുഹൃത്തുക്കളുമായി ജീവിച്ചാൽ ചാകത്തില്ലെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനല്ല, ഞാൻ തന്നെ നല്ല തെളിവാ, ഇത്രയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, എന്നിട്ടും വയസ്സാകുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് മനസ്സിലാക്കും. അതുകൊണ്ട് നമ്മൾ ഇതുവരെ ഞാൻ ഒരു വലിയ ആശുപത്രി കിടക്കത്തക്കവണ്ണം വലിയ രോഗമൊന്നും പിടിക്കാതെ കിടക്കത്തക്കവണ്ണം ഇട്ടു. പക്ഷെ എന്റെ രണ്ട് നട്ടും ഒക്കെ തേഞ്ഞിട്ടുണ്ട്. അപ്പൊ മലയൊക്കെ കയറണമെങ്കിൽ ഒന്ന് ആലോചിക്കും. എല്ലാ ദിവസവും യാത്ര ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും എനിക്കറിയാം ഒരു 5 വർഷം കൂടെയൊക്കെ ഇത് ഈ മൂച്ചിൽ പോകുന്നുണ്ടാകും, വണ്ടി ഇടിച്ചില്ലെങ്കിൽ, തേങ്ങ വീണില്ലെങ്കിൽ. പക്ഷെ അത് കാരണം കൊണ്ട് ഇത് നടക്കും എന്നുള്ള ഒന്നും തെളിവൊന്നുമില്ല. അതുകൊണ്ട് അതങ്ങനെ അങ്ങ് മനസ്സിലാക്കിയാൽ. അപ്പൊ ഞാൻ എക്സർസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പലതരത്തിലെ എക്സർസൈസുകൾ പറഞ്ഞു കൊടുക്കാൻ അറിയുന്ന ഒരാളാണ്. ആവശ്യത്തിനൊക്കെ ചെയ്താൽ മതി. ശരീരം അനങ്ങ. ആകെ മനസ്സിലാക്കേണ്ടത് രണ്ട് അവയവം ഉള്ളിലുണ്ട്, അത് ലങ്സും ഹൃദയവുമാണ്. അത് രണ്ടും എഫിഷ്യന്റ് ആയിട്ടിരിക്കാനായിട്ട് അതൊന്ന് അനക്കാനൊക്കുന്ന അത്രയും ശരീരം അനങ്ങും. അതൊന്ന് അനങ്ങും. നന്നായി പമ്പ് ചെയ്താലേ വയറ്റിനകത്തുള്ള ന്യൂട്രീഷനും ലങ്സിനകത്തുള്ള ഓക്സിജനും എല്ലാ സെല്ലിലും എത്തിച്ചേരാനുള്ളൂ. അത് എത്തിച്ചേരുക എന്നുള്ളതാണ് ആവശ്യം. അതുകൊണ്ട് വർക്ക് ചെയ്യുന്ന അത്ര മതി. അപ്പൊ അതിനു വേണ്ടിയുള്ള എക്സസൈസുകൾ ചെയ്താൽ അനങ്ങുകയും പിരിയുകയൊക്കെ ചെയ്ത പിന്നെ ശരീര സൗന്ദര്യമൊക്കെ കൂട്ടുന്നതിനൊക്കെ വേറെ ചെയ്യും. എന്താണ് ഇണകളെയൊക്കെ ആകർഷിക്കത്തക്കവണ്ണമൊക്കെ ഓരോന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ പണിയൊക്കെ ചെയ്യണം. അങ്ങനല്ല, ആരോഗ്യത്തോടെ ഇരിക്കണം എന്ന് ആലോചിച്ച ഇത്രയൊക്കെ.
മൈത്രേയൻ, രണ്ട് ചെറിയ ചോദ്യമാണ്, രണ്ട് ചോദ്യമാണ്. മൈത്രേയൻ, ഈ പല സംസ്കാരത്തിനെ കുറിച്ചാണല്ലോ. പല സംസ്കാരങ്ങള് ഉള്ള സമയത്താണ് ഈ ഇവരെ ദൈവങ്ങളായിട്ട് കണക്കാക്കാതെ തന്നെ ഞാൻ പറയാണ്. ഇപ്പൊ കൃഷ്ണനാണെങ്കിലും ക്രിസ്തു ആണെങ്കിലും ഓരോ കാലഘട്ടത്തിൽ അവരാണെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഓരോ കാലഘട്ടത്തിൽ ആ സംസ്കാരത്തിന് എതിരായിട്ട് ചിന്തിച്ച് നേരായ രീതിയിൽ അവർക്ക് കോട്ട് ആൻഡ് കോട്ട് നേരായ രീതിയിൽ പൊക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ പറഞ്ഞത് പിന്നെയാണ് അവരെ ദൈവങ്ങളാക്കി മാറ്റിയതെന്ന് ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ഈ ഓരോ കാലഘട്ടത്തിലും ബുദ്ധനാണെങ്കിലും ഓരോ കാലഘട്ടത്തില് ഈ ഇങ്ങനെ ഓരോ ആ സംസ്കാരത്തിന് തെറ്റായിട്ട് തോന്നിയവരാണല്ലോ ഇവരെല്ലാം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ ജീവിച്ച് പോവാനായിട്ട് അവരെ ആ അന്നത്തെ കാലത്തിലെ ആൾക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് സാധിച്ചു. അല്ലെങ്കിൽ അവരെ പിന്നെ പിൽക്കാലത്ത് അത് തെറ്റാണെന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ്. പിന്നെ അപ്പൊ ഈ കാലഘട്ടത്തില് ഈ അതായത് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ മാസ്ലോയുടെ ട്രയാങ്കിള്, ആവശ്യങ്ങളുടെ ശ്രേണി, ആ ഓരോ ആവശ്യങ്ങൾ എടുത്താല് ആത്മസാക്ഷാത്കാരം, കോട്ട് ആൻഡ് കോട്ട് ഞാൻ ഉദ്ദേശിക്കുന്നതല്ല. ഇപ്പൊ TTCക്ക് പോലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്, സൈക്കോളജിയിൽ എഡ്യൂക്കേഷൻ സൈക്കോളജിയിൽ പഠിക്കാനുള്ളതാണ്. പിന്നെ രണ്ടാമത് വരുന്നത് ഫ്രോയിഡിന്റെ രീതി ഇതും പഠിക്കാനുള്ളതാണ്. അപ്പൊ ഈ കാലഘട്ടത്തിലെ സംസ്കാരത്തില് എങ്ങനെയാണ്? പിന്നെ ഞാൻ കണ്ടത് നീച്ചയുടെ ഊബർമെൻഷ് പോലത്തുള്ള കാര്യങ്ങൾ. പക്ഷെ ഇതിലൊക്കെ എന്തോ ഒരു പോരായ്മകളുണ്ടെന്ന് മനസ്സിലായി. അതായത് ഈ സംസ്കാരത്തിൽ ജീവിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഭരണഘടനാ രീതിയിൽ ജീവിക്കാനായിട്ടുള്ളതല്ല, കൂടുതലും ഈ ഫ്രോയിഡിന്റെ ഒക്കെ, അതായത് അവരുടേതായ ജീവിതത്തിൽ ഇവിടെ ഫിലോസഫിക്കലായിട്ട് അല്ലെങ്കിൽ ചിന്തിക്കാനായിട്ട് ഈ വ്യത്യസ്തമായ രീതിയിൽ ഉള്ള അല്ലെങ്കിൽ എന്താ ഡൈവേഴ്സിറ്റി ഉള്ള ഈ കാലഘട്ടത്തിൽ
ആ, അല്ല, അയാള് അറിയാവുന്നത് പറഞ്ഞിട്ട് ചോദിക്കാനാണ്.
എങ്ങനെ ജീവിക്കാനായിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഭരണഘടനാ രീതിയിലുള്ള കൂടുതലും ഫിലോസഫിക്കലായിട്ടും കൂടുതലും നമുക്കൊരു നല്ല മൈൻഡിലൂടെ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയാണ് വരുന്നതെന്നും അതൊരു ചോദ്യമാണ്. പിന്നെ രണ്ടാമത്തത്, മൈത്രേയൻ ഒരു സ്ഥലത്ത് പറഞ്ഞതായിട്ട് കേട്ടു, മൈത്രേയന് ഇഷ്ടമില്ലാത്ത അച്ഛന്റെ എന്താണ് അച്ഛന്റെ കുറെ സ്വഭാവങ്ങളൊക്കെ പോയിന്റ് ഔട്ട്, മൈത്രേയൻ ഇത്രയും അറിവുണ്ടെങ്കിൽ പോലും പോയിന്റ് ഔട്ട് ചെയ്യാൻ ഡോക്ടർ ജയശ്രീക്കൊക്കെ സാധിച്ചു വരുന്നു. അപ്പൊ അത് തിരുത്താനും സാധിച്ചിരുന്നു. അപ്പോ ഇപ്പൊ എനിക്കും അതേപോലെ എന്റേതായ രീതിയിൽ എനിക്കും തെറ്റായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാനൊക്കെ എന്താണ് അത് പോയിന്റ് ഔട്ട് ചെയ്യാനും അതൊക്കെ എങ്ങനെ സാധിക്കുമെന്നാണ്. അതായത് ഇൻബിൽഡ് ആയിട്ടുള്ളത്, ഇപ്പൊ ഇൻബിൽഡ് ആയിട്ടുള്ള ഈ അച്ഛനെ പാരമ്പര്യമായിട്ട് കിട്ടുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമെന്ന് ചോദ്യം.
ആദ്യം തൊട്ടുണ്ടായിരുന്നു അവിടെ?
എന്ത് ഞാൻ ഉണ്ടായിരുന്നു,
അല്ല, ഞാൻ ഈ സംസാരിച്ച് തുടങ്ങിയപ്പോ തൊട്ടുണ്ടായിരുന്നു.
ഞാൻ ഉണ്ടായിരുന്നു സർ.
അവനിരിക്കും. നമ്മൾ ഈ നന്നായി ജീവിക്കുക എന്നൊക്കെ ഈ പറയുന്നത് മനുഷ്യരുടെ ഒരു സ്വപ്നം മാത്രം, സങ്കല്പം മാത്രമാണ്. നേരത്തെ ഞാൻ ഈ ആടിന് പുല്ല് തിന്നുമ്പോൾ നല്ല അനുഭവമാണെങ്കിൽ പുല്ലിനതല്ല എന്നറിയുന്നത് പോലെ ജീവനെ പറ്റിയും ജീവിതത്തിനെ പറ്റിയും നമ്മളൊന്ന് അറിയേണ്ടത്. അവിടെയാണ് എവല്യൂഷൻ പഠിക്കുക എന്ന് പറയുന്നത്. അത് ഈ സൈക്കോളജി പഠിച്ചവർക്കും ഇപ്പോൾ എവല്യൂഷണറി സൈക്കോളജിയൊക്കെ ഒരു മൂലയിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിലും മെയിൻ സ്ട്രീം സൈക്കോളജിയിൽ അതൊന്നുമില്ല. ഇയാൾ പറയുന്ന, ഫ്രോയിഡ് പറയുന്നതോ ഒന്നും തന്നെ ലോകത്തിനെ പറ്റിയുള്ള ഒരു അറിവും ഉണ്ടായിട്ട് പറഞ്ഞതല്ല. അതുകൊണ്ടാണ് ആ അനാലിസിസ് ഒക്കെ അങ്ങ് ഉപേക്ഷിക്കപ്പെട്ടു പോയത്. അതുകൊണ്ട് സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നതൊന്നും ഇപ്പൊ നമ്മൾ സംസാരിക്കാറ് പോലും ഇല്ല. ഇപ്പൊ കോഗ്നിറ്റീവ് സയൻസും ഡെവലപ്മെന്റൽ ബയോളജി, ഡെവലപ്മെന്റൽ സൈക്കോളജി ഒക്കെയാണ്, എവല്യൂഷണറി സൈക്കോളജി ഒക്കെയാണ് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എത്ര തരത്തിലെ കളക്റ്റീവ് അൺകോൺഷ്യസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള യുങ്ങിന്റെ സിദ്ധാന്തമൊക്കെ വേണ്ടി വരുന്നു. അപ്പം ഒരു കാലത്ത് ആന്തരിക ലോകം എന്ന് പറയുന്നത് ദൈവത്തിനോട് ബന്ധപ്പെടുത്തുന്ന ഒരു ഇന്റർഫേസ് പോലെയായിരുന്നു നമ്മൾ മനസ്സിനെയൊക്കെ മനസ്സിലാക്കിയത്. അത് ഇന്ത്യയിലൊക്കെ നമ്മൾ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ അത് കഴിഞ്ഞൊരു പുറയിലൊരു സാക്ഷി സ്വരൂപനായ ഒരു ആത്മാവിനെയും പ്രതിഷ്ഠിച്ചതായിരുന്നു നമ്മുടെ യാന്ത്രിക ലോകമൊക്കെ വിശദീകരിക്കപ്പെട്ടു. അത്തരത്തിലുള്ള കാഴ്ചകളിൽ നിന്നെല്ലാം മാറി കുട്ടിക്കാലത്താണ് നമ്മുടെ മനസ്സ് രൂപപ്പെടുത്തുന്നതെന്ന് പറയുന്നിടത്താണ് ഫ്രോയിഡിന്റെ കോൺട്രിബ്യൂഷൻ ഉള്ളത്. അത് യൂറോപ്പിലുള്ള കോൺട്രിബ്യൂഷൻ ആണെന്നും മറക്കരുത്. അവിടെ വേറെ ആരും അങ്ങനെ ചിന്തിക്കാതിരുന്ന സമയത്ത് അപ്പൊ മനസ്സ് ലോകത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ അയാൾ മുഴുവൻ മിസ്റ്റിഫൈ ചെയ്യുന്ന ലോകമുണ്ട്. അത് അയാളുടെ തുടരെ പിന്നീട് വന്ന യുങ്ങായാലും മാസ്ലോ ആയാലും ഇവരൊക്കെ ആ വ്യത്യാസങ്ങള് ഇത് ശരീരവും മനസ്സും ഡെക്കാർട്ടിന്റെ ഫിലോസഫി കൊണ്ട് തന്നെ രണ്ടാക്കി നിർത്തി അതിനെ യോജിപ്പിക്കുന്ന കഥയൊക്കെ ആയിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള മൂല്യം ഫാക്ടേഴ്സ് മുഴുവനും പലതരത്തിലെ ഇന്റർപ്രിട്ടേഷനോടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊന്നുമല്ല നമ്മൾ ഇന്ന് എവല്യൂഷൻ മനസ്സിലാക്കുകയും ലോകത്തിനെ പറ്റി, ഇപ്പൊ നിങ്ങൾ ഇയാൾ ഭരണഘടനയെ പറ്റി പറയുമ്പോൾ ഭരണഘടന മതി ഇയാൾ ഈ പറയുന്ന എല്ലാം ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായി പരസ്പരം മനുഷ്യർ പരസ്പരം ബഹുമാനിക്കുന്ന മനുഷ്യർ കൂട്ടായി പ്രവർത്തിക്കുന്നു.
ചങ്ങലയിലെ കണ്ണി പോലെയായിരുന്നു മനുഷ്യരെ പണ്ട് മനസ്സിലാക്കുന്നത്. ചങ്ങലയിലെ കണ്ണി പോലെ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. പിന്നെ വിടിവിക്കണമെങ്കിൽ പൊട്ടിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഭാര്യയും ഭർത്താവിനെ കല്യാണം കഴിപ്പിച്ചിട്ട് ഇത് നിത്യ ദൈവം ചേർത്തതാണ്, ഇത് പൊട്ടിക്കരുതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പൊട്ടിക്കാനായിട്ട് കോടതി ഉണ്ടാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. പൊട്ടിക്കുമ്പോൾ ഭയങ്കര വേദനയാണ്, കാരണം അതിനു വേണ്ടി പൊട്ടിക്കേണ്ടി വരും, കാരണം ഒട്ടിച്ച് കളയും. അതേ സമയത്ത് നമ്മൾ എങ്ങനെയാണ് വേണ്ടത്? രണ്ടുപേരുണ്ടാകുകയും വേണം, രണ്ടുപേര് കൈകോർത്ത് പിടിച്ച് നിൽക്കണം. അപ്പൊ അത്യാവശ്യം വന്നാൽ വിടാൻ പറ്റും, വേറൊരാൾ വേണ്ട പൊട്ടിക്കാൻ. അങ്ങനെ മ്യൂച്വലായിട്ട് വിരിയാൻ പറ്റുന്ന ലോകത്ത് രണ്ടുപേരുള്ള വീടുകൾ ഉണ്ടാകേണ്ടത്. അല്ലാതെ ഒരാള് ഏക സ്വരത്തിൽ പാട്ട് പാടുന്നതല്ല, അഖണ്ഡ ഭാരതമല്ല നമ്മുടെ സ്വപ്നം. മനസ്സിലാകേണ്ടതാണ്. അപ്പോ വൈവിധ്യങ്ങളെ, വ്യത്യാസങ്ങളെ വേണ്ടും വണ്ണം ഇണക്കി ചേർക്കുന്ന ലോകത്തിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതിന്റെ മൂല്യബോധമാണ്. അതിന് ഇനി ഇയാൾ വേറെ മൂല്യബോധത്തിന് എങ്ങൂന്ന് ഒരു പുല്ലും ഇറക്കുമതി ചെയ്യണ്ട. നമ്മളിതെന്നും ഇവിടെ ജീവിക്കാൻ പോകുന്ന ജീവിയൊന്നുമല്ല. ഒരു പ്രത്യേക കാലഘട്ടത്തിനകത്ത് ഇപ്പൊ കിട്ടുന്ന സൗകര്യങ്ങൾക്ക് അനുസൃതമായി ഏറ്റവും സാധ്യമായ, ഞാൻ അത് വളരെ കൃത്യമായിട്ട് പറയുന്നത്, ഏറ്റവും സാധ്യമായ ശരിയും ഏറ്റവും സാധ്യമായ നീതിയും അപ്പസാധ്യമായത് അത്രേ സാധ്യം. അത് വെറുതെ ഞാനൊരു ഉദാഹരണമായിട്ട് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകാനായിട്ട് പറയാറുള്ള ഒരു ബസ്സിന്റെ കഥ പറയാം. ഒരു ബസ്സിനകത്ത് നമുക്ക് 52 പേര് കയറുന്ന സീറ്റുള്ള ബസ്സുകളാവുള്ളത്. 55 പേരൊരിടത്ത് നിന്നാലേ ഈ 3 പേര് വെള്ളത്തിലാണ്. അപ്പൊ പിന്നെ നമ്മൾ വേറൊരു ബസ് വരുത്തണം. ആ വേറൊരു ബസ് വരുത്തിയാൽ ഈ 52 പേർക്ക് ദേഷ്യം വരും. 3 പേർക്ക് വേണ്ടി ഒരു ബസ് ഓടിക്കാണ്ട ദേഷ്യം വരും. അതിന്റെ പ്രശ്നം നമ്മൾ വേറെ അനുഭവിക്കേണ്ടി വരും. പക്ഷേ അല്ലെങ്കിൽ ആ 3 പേരെ ഇതിനകത്ത് കയറ്റണം. ആ 3 പേരെ കയറ്റി കഴിഞ്ഞാൽ എന്താണെന്നറിയോ, എല്ലാവരും പുറത്തോട്ട് നോക്കിയിരിക്കുകയും ഭയങ്കര ചിന്തകളിലിരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറഞ്ഞു ഒരിക്കലും ഈ നിൽക്കുന്ന ആളെ നോക്കത്തില്ല. നോക്കിപ്പോയാൽ നമുക്ക് ഉടനെ കുറ്റബോധം വരും, അവർ നിൽക്കുക എന്ന് ഓർമ്മ വരും. അപ്പൊ അതെല്ലാവരും ഭയങ്കര ചർച്ചകളാണ്. അപ്പൊ നമ്മളിങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ തലയ്ക്ക് മേളിൽ കൂടെ ഒക്കെ നോക്കും. മഹാമാരി നോക്കുന്ന നമ്മളെ നോക്കുന്ന അങ്ങനെയാണ്, തലയ്ക്ക് മേളിൽ കൂടെ അവർ നോക്കിക്കളയും. അപ്പൊ നമ്മൾ ഉണ്ടെന്ന് തോന്നത്തില്ല, കണ്ണ് തരത്തില്ല. അതാ മഹാമാരിയുടെ ടെക്നിക്കാ കേട്ടോ, മറക്കണ്ട. ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട്, അത് അറിയാവുന്നതുകൊണ്ട് പറയുന്നത്. അവരിങ്ങനെ ഇരിക്കുമ്പോ ആരെങ്കിലും മുന്നേ വന്നാൽ അനന്തതയിലേക്ക് കണ്ണ് വായിച്ച് അങ്ങനെ ഇരുന്ന് കളയും. കാരണം ഇന്നലെ പറഞ്ഞ സാധനം തന്നെ ഇവൻ ചോദിക്കാൻ പോവാന്ന് അവർക്കറിയാം, നടക്കത്തില്ല, കാര്യം നടക്കത്തില്ല. അപ്പൊ അത് പറയാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇല്ലാതാക്കുന്ന തരത്തിൽ നോക്കും.